ചില നിയന്ത്രണങ്ങൾ ആവശ്യമാണെന്ന് ചില ലക്ഷണങ്ങൾ നമ്മോട് പറയും. അവ നാം കേൾക്കണം. ചില മാറ്റങ്ങൾ വരുത്തണം, ചില ശീലങ്ങൾ ചേർക്കണം, മറ്റു ചിലത് മാറ്റണം. എല്ലാം നല്ലതിന് തന്നെയാണ്. നേരുന്നു പ്രതീക്ഷയുടെ പ്രത്യാശയുടെ മുൻപുലരി. It's me Muhammad Sharook. നിലപാടുകളുടെ നേർവഴി. എങ്ങനെയാണ് പാപം ആരംഭിച്ചത് എന്ന രാജാവിൻ്റെ ചോദ്യത്തിന് മന്ത്രിക്ക് ഉത്തരമില്ലായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ ഉത്തരം കിട്ടിയില്ലെങ്കിൽ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കുമെന്ന ഭീഷണി ഭയന്ന് മന്ത്രി നാട്ടിലേക്കിറങ്ങി. വഴിയിൽ കണ്ട വയോധികനോട് കാര്യം അവതരിപ്പിച്ചു. അയാൾ പറഞ്ഞു, ഉത്തരവൊക്കെ ഞാൻ പറയാം, പക്ഷേ ഞാൻ പറയുന്നത് നീ ചെയ്യണം. ഒരാളെ കൊന്ന് അയാളുടെ സ്വർണവും പണവും മോഷ്ടിച്ച് എനിക്ക് നീ തരണം. ആദ്യം മടിച്ചെങ്കിലും സ്ഥാനം നഷ്ടപ്പെടാതിരിക്കാൻ മന്ത്രി സമ്മതം മൂളി. പോകാനൊരുങ്ങിയ അദ്ദേഹത്തെ വയോധികൻ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, കൊല്ലുന്നതും മോഷ്ടിക്കുന്നതും പാപമാണ്. മന്ത്രിസ്ഥാനത്തോടുള്ള നിന്റെ അഭിനിവേശമാണ് നിന്നെ അത് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അത്യാഗ്രഹമാണ് പാപങ്ങളുടെ അടിസ്ഥാന കാരണമെന്ന് നീ മനസ്സിലാക്കണം. സുഹൃത്തുക്കളെ, അസംതൃപ്തി സ്വാഭാവികമാണ്. തുടർച്ചയായി ഒരേ കാര്യത്തിൽ ഏർപ്പെടുന്നത് കൊണ്ടോ പകരം സാധ്യതകളൊന്നും ഇല്ലാത്തത് കൊണ്ടോ അവരൻ്റെ മെച്ചപ്പെട്ട അവസ്ഥ കാണുന്നത് കൊണ്ടോ ഉദ്ദേശിച്ച കർമ്മഫലം ലഭിക്കാതെ വരുന്നതുകൊണ്ടോ ആളുകൾ അസംതൃപ്തരാകും. അത്തരം നിമിഷങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിലാണ് കാര്യം. സ്വപ്രയത്നം കൊണ്ട് സാഹചര്യങ്ങൾ തിരുത്താൻ ശ്രമിക്കുന്നവരുമുണ്ട്. ഏതെങ്കിലും എളുപ്പവഴിയിലൂടെ എല്ലാം താൻ ഉദ്ദേശിച്ചതുപോലെയാക്കാൻ പ്രയത്നിക്കുന്നവരുമുണ്ട്. അസംതൃപ്തി നിഷേധ വികാരമൊന്നുമില്ല. അതിൽ നിന്ന് ഉയരുന്ന തുടർ ചിന്തകളും പ്രവൃത്തികളുമാണ് ഹാനികരം. അസംതൃപ്തമായ സാഹചര്യങ്ങളെ ക്രിയാത്മകമായി നേരിടുന്നവർ സ്വന്തം പുനർനിർമ്മിതിയിലായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഏതവസ്ഥയാണോ തനിക്ക് അനിഷ്ടമുണ്ടാക്കുന്നത് ആ അവസ്ഥയെ മെച്ചപ്പെടുത്താൻ അവർ ശ്രമിക്കും. സ്വന്തം കഴിവിൽ സംശയമുള്ളവരും മറ്റാരുടെയെങ്കിലും ആനുകൂല്യത്തിൽ കഴിയുന്നവരും ഏത് വികല വഴിയിലൂടെയും കാര്യം നേടാനുള്ള ശ്രമം നടത്തും. മനസ്സിലാക്കുക, മോഹങ്ങൾ സാധൂകരിക്കാൻ നേരായ വഴികൾ മതി. അതിമോഹങ്ങൾ സഫലമാക്കാൻ അശുദ്ധ വഴികൾ തിരഞ്ഞെടുക്കേണ്ടി വരും. നിലനിൽപ്പ് പ്രശ്നമാണെങ്കിൽ എന്ത് നിലപാട് സ്വീകരിക്കാമെന്ന് വിശ്വസിക്കുന്നവരും നിലനിൽപ്പ് അപകടത്തിലായാൽ പോലും നിലപാടുകളിൽ വിട്ടുവീഴ്ച ഉണ്ടാകരുതെന്ന് നിർബന്ധ ബുദ്ധിയുള്ളവരുമുണ്ട്. ആദ്യ കൂട്ടർ എളുപ്പത്തിൽ തങ്ങളുടെ കാഴ്ചപ്പാടുകളും വിശ്വാസ സംഹിതകളും മാറ്റിക്കൊണ്ടിരിക്കും. രണ്ടാം കൂട്ടർക്ക് ആദ്യ ശ്വാസം മുതൽ അവസാന ശ്വാസം വരെ ഒരേ നിലപാടായിരിക്കും. ഉറച്ച നിലപാടുണ്ടാകട്ടെ. അതിലൂടെ നേരായ വഴിയിലൂടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും വിജയം കൈവരിക്കാനും ഏവർക്കും സാധിക്കട്ടെ. നേരുന്നു ശുഭദിനം. സ്നേഹപൂർവ്വം Muhammad Sharook. Thank you, thank you so much.